കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കൂടുതൽ അറിവ് നൽകാനും അവയുടെ പ്രയോജനം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉറപ്പാക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര valanchery നഗരസഭയിൽ പര്യടനം തുടങ്ങി. വെള്ളിയാഴ്ച രാവിലെ കാവുംപുറത്ത് നിന്നാരംഭിച്ച യാത്ര മുനിസിപ്പൽ കൗൺസിലർ കെ വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സബ്കാ പ്രയാസ്, എല്ലാവരുടെയും പരിശ്രമം. അതായത് സർക്കാർ ഒരിക്കലും പറയുന്നില്ല സർക്കാരിന്റെ പ്രവർത്തനം മൂലം മാത്രമാണ് ഈ വക കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരിലും എത്തിക്കുക എന്ന ഒരു ഉദ്ദേശമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്.
ചടങ്ങിൽ മുദ്ര, സ്വാനിധി ലോണുകൾക്ക് അർഹരായവർക്ക് സഹായം അനുവദിച്ചുകൊണ്ടുള്ള അനുമതി പത്രം വിതരണം ചെയ്തു. ഒപ്പം ജനങ്ങൾക്കായി ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ഒരുക്കിയിരുന്നു.
ക്ഷീരകർഷകനാണ്.
നമ്മുടെ ലാൻഡ് എന്നതാണ് ഇതിൽ പറയുന്നത്.
ഏകദേശം 18 പശുക്കളോളം നമ്മളെ തൊഴുത്തിലുണ്ട്.
പിന്നെ നമ്മൾ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി agri.machinery.nic എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർട്ടലിലാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നത്.
നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan പദ്ധതിൻ്റെ സബ്സിഡിയും അതേമാതിരി അതിൻ്റെ ആനുകൂല്യവും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. സർക്കാരിന് എല്ലാ ഭാഗത്തുനിന്നുള്ള ആനുകൂല്യവും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്.
Sub mission on agriculture machinery.
Postal sub division inspector Vishnu അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൃഷി officer Sumayya, FLC Satheesh Chandran, INB nodal officer Suresh Kumar, gas agency Sajeer Ahmed, Hima തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
Fertech Industrial Park.